കുറേ നാളുകൾക്ക് ശേഷം നല്ല മത്തി കിട്ടി. എന്നാലും ഞാനിങ്ങനെ കുക്കിംഗ് വീഡിയോ ഒക്കെ നേരത്തെ ചെയ്യുമായിരുന്നേ. ഇപ്പം വീഡിയോ എടുക്കാനും ആൾ വേണ്ടേ, അതുകൊണ്ട് ആ ഇതിനകത്ത് മറ്റേ ഇത് കാണും, മീൻ്റെ മുട്ട. മീൻ്റെ മുട്ട വറക്കണത് അപ്പുക്കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് മീൻ വെക്കാം ആദ്യം. അവിടെ തേങ്ങ ഉണ്ട്. നമ്മുടെ വിശപ്പൻ കുറച്ച് നാളായി നമ്മുടെ വിശപ്പിനും ചെരുപ്പിടാതെ ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ കുഞ്ഞാറ്റയോട്?
അതെനിക്ക് അറിയത്തില്ല. ഇതെന്നാ ചെടിയാ? മുള്ളിച്ചെടിയോ? എന്തോ ചെടി.
താഴെ കുറേ പൂക്കൾ നിൽപ്പുണ്ട് താഴെ.
ആ വയലറ്റ് പൂ കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ?
ആ പറമ്പിൽ ഞാൻ കണ്ടത് വൈകുന്നേരം ചെന്നപ്പോ
ഞാൻ രാവിലെ ഞാൻ കണ്ടായിരുന്നു. നല്ല രസമുണ്ടല്ലേ?
വൈകുന്നേരം ചെന്നപ്പോ ആ
ഉം.
മാറി ഇന്ന് ദേഹത്ത് ചെതുമ്പല് ഇറക്കി കേട്ടോ.
അമ്മ തന്നെ മീനാ
ഇതെന്നാ മീനാ? ആ ചാള, കിളിമീൻ, അയല.
ചാള കിളിമീൻ അയല. പറയട്ടെ ഞാൻ,
മത്തിയാണോ കിളിമീനാണോ? ഇത് കണ്ടോ, നെയ്മത്തിയാട്ടോ. നെയ്മത്തി ആകുമ്പം നല്ല രുചിയായിരിക്കും കറി വെച്ചാൽ.
അമ്മ ഞാൻ പറയട്ടെ, ഇത് മത്തിയാണോ?
കുറേ നാളായി മീനൊക്കെ കറി വെച്ചിട്ട്.
ഇത് മത്തിയാണോ?
മത്തി മത്തി
തള്ള തള്ളച്ചിക്ക് ഒരു തലയിട്ട് കൊടുത്തേ.
തലച്ചെത്തി തലയിട്ട് കൊടുപ്പാ.
തല എന്തി ഇപ്പം അടി.
ആ തല തല കൊടുക്കുന്നത്. ആ തളച്ചി തളച്ചി എടുത്തേ തളച്ചി എടുത്തേ തളച്ചി എടുത്തേ.
തള്ളച്ചിക്ക് തള്ളച്ചി പൂച്ചയ്ക്ക് മൂന്ന് കുഞ്ഞാവ ഉണ്ടായിട്ടുണ്ട്. എവിടെയോ കൊണ്ട് വെച്ചേക്കുവാ, വീട്ടിൽ കൊണ്ടുവന്നിട്ടില്ല ഇതുവരെ.
ഡാ നിനക്കെല്ലാവരും തല പോടാ പുറകോട്ട് പോടാ. ഞാൻ അവർക്ക് രണ്ടുപേർക്കേ ഉള്ളൂ.
ശാന്താമ്മയുടെ അവിടെയുണ്ട്.
ഡാ പോടാ പോടാ പോടാ.
ശാന്താമ്മയുടെ അവിടെ ഇല്ല. അവിടെ നിന്ന് എടുത്തോണ്ട് പോയെന്ന് ശാന്താമ്മ പറഞ്ഞു.
നിനക്കെല്ലാവരും അവിടെ തന്നെ
മാറി ഇന്നേ കുഞ്ഞേ, കുളിച്ചല്ലേ?
അവിടെ സർക്കാരിന്റെ കൊതി ഇതുവരെ തീർന്നില്ലടാ. അമ്മ ഈ വർഷം പിന്നെ കൊതി ഇതുവരെ മാറിയിട്ടില്ല.
മൈലാഞ്ചിക്കാ കിട്ടാതെ.
മൈലാഞ്ചി കിട്ടി. ഇനിയും ലാഡർ മാത്രമേ ഉള്ളൂ അല്ലേ? ലാഡർ മാത്രമേ ഉള്ളൂ.
കുഞ്ഞാറ്റയ്ക്ക് ആരെയാ ഇഷ്ടം?
ഈ മത്തിയൊക്കെ ഇല്ലേ, മത്തി, ഈ മത്തിയില്ലേ, മത്തി കുഞ്ഞു പിള്ളേർക്ക് വറുത്ത് കൊടുക്കണം, നല്ലതാ, ബുദ്ധിയൊക്കെ ഉണ്ടാവും.
എനിക്ക് അനിയ റോസിലെ എനിക്ക്
എൻ്റെ തലയൊന്ന് കാണിച്ചു.
ഒരാൾ അവിടെ നിന്ന് പീസ് മാറിച്ച് കാണിക്കോട്ടെ. കാണിച്ചപ്പോ ചെന്ന് ഒരാളെ
അപ്പൊ കുഞ്ഞ് ക്ലൈ
കാര്യം പറയാം. ഇത് ഈ ഇതല്ല, ഇതിന്റെ കണ്ണ് പോയത് എനിക്ക് തോന്നുന്നു. അവന്റെ പേരെന്ത് പറഞ്ഞമ്മ?
കണ്ടൻ
ആ കണ്ട് കണ്ടു വന്നാ എനിക്ക് തോന്നുന്നു.
കണ്ടൻ വന്ന് ഉപദ്രവിച്ച.
ആ ഒന്നും മിണ്ടാത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവന് മിണ്ടാ ഇവൻ മിണ്ടിയോണ്ട് എനിക്ക് കുഴപ്പമുണ്ട്. ചെറുക്കാൻ മിണ്ടാറുള്ളൂ. അവിടെ ചെറുക്കാൻ അവിടെ ഒന്നും മീനില്ല.
എനിക്ക് ഈ മത്തി പീര പറ്റിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വനചേട്ടന് ഇവർക്കൊന്നും ഇഷ്ടമല്ല. ഇവർക്ക് മുളകിട്ട് ചാറ് വെക്കണതാണ് ഇഷ്ടം.
ആ വായ പിടിച്ച് കറക്കി കറക്കിയിടും.
പീര പറ്റിക്കാൻ നല്ലതാ. മാങ്ങായും
അമ്മ ലാഡർ കൊടുത്തിട്ടില്ലല്ലോ നമ്മള്.
ലാടന് കൊടുത്തു. എന്ത് ലാടൻ
ലാഡർ മൈലാഞ്ചിലൊക്കെ പോയി.
കണ്ടോ, അതും വിശപ്പിനെടുത്തു.
ചെറുക്കാ ആ ഇനിയിപ്പോ അവിടെ ജീവിച്ചിരിക്കുന്ന വെച്ചാ
മതി, കറക്റ്റ് അത് കിട്ടി.
ഇവളുടെ ഈ കണ്ണ് ആ ബ്ലാക്ക് അവിടെ തെളിഞ്ഞു നോക്കണ്ട, പക്ഷെ അവളുടെ കണ്ണിന് കാണാൻ പറ്റില്ല. ബ്ലാക്ക്
കാണാൻ പറ്റത്തില്ല.
ബ്ലാക്ക് കാണാൻ പറ്റില്ല,
നമുക്ക് മീനൊക്കെ കാണാം.
പക്ഷെ അവളുടെ മഞ്ഞ മാത്രം കാണാം, പക്ഷെ ഈ ബ്ലാക്ക് കാണത്തില്ല.
ഈ വിശപ്പിനാണല്ലോ ഭയങ്കര ഒച്ച ഉണ്ടാക്കണം.
അയ്യോ, ഇവളെന്തിനാ ഇവിടെ മീൻ കിട്ടിയില്ല, പിന്നെ നോക്കണ അത് ലേറ്റ് പറഞ്ഞോണ്ട് മീൻ കിട്ടി ആ വെച്ചോണ്ടിരിക്കുന്നത്. ഈ കാറ് പോലത്തെ പറ്റിയ സ്ഥലമാണ്. കൊമ്പ് ഗൈസ് ഗൈസ് അവിടെ തളച്ച് ലോങ് എടുത്ത് ആ അടുത്ത വിശപ്പ് ആ വിശപ്പ് സാപ്പിടപ്പെട്ടു.
കല്ലുപ്പിട്ട് ഇങ്ങനെ പിറകിയാണ്ടല്ലോ, അതല്ല ചെതുമ്പലും ഉളുമ്പും ഒക്കെ പോവും. പിന്നെ ഞങ്ങളവിടെ ഇത് തൊട്ടാവാടിയാണ്. പണ്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ എവിടെ കണ്ടാലും ചവിട്ടും, ചവിട്ടിട്ട് പോരുമായിരുന്നു സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്കൊക്കെ.
ഇത് മാവേലി പശ കേട്ടോ. ഇത് വെച്ചാൽ മഷിത്തണ്ടാണ്. ഇത് നമുക്ക് സ്ലേറ്റ് ഒക്കെ മായ്ക്കാൻ പറ്റും കേട്ടോ.
മാവേലി പച്ച മാത്രമല്ല, ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് കണ്ടോ,
മായ്ക്കും മായ്ക്കും.
സ്ലേറ്റ് തൂക്കുന്ന മഷിത്തണ്ട്. മഷിത്തണ്ടെന്നാട്ടോ ഞങ്ങൾ പറയണേ.
കുഞ്ഞാന്റി എനിക്ക് ആ മഷിത്തണ്ട് പറിച്ച് സ്ലേറ്റ് മായ്ക്കാൻ തന്നിട്ടുണ്ട്. വന്നപ്പം ഒരു ദിവസം ഇവിടെ വന്നപ്പം മഷിത്തണ്ട് പറിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഈ ഈ ചെടി ഞാൻ കയറട്ടെ അമ്മ, അതിന്റെ പേര് തൊട്ടാപാടി. തൊട്ടാപാടി കാര്യം ഞാൻ പറയട്ടെ. തൊട്ടാ അത് ഉറങ്ങും. തൊട്ട പിന്നെ പത്ത് മിനിറ്റ് കഴിയുമ്പോ അത് എണീക്കും.
ഇതേ ഞാൻ ഇവിടെ വെട്ടിക്കഴിഞ്ഞ് വയറ് പൊട്ടിയ മീൻ നമ്മൾ വെട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ ആകും.
അത് കൊള്ളാം.
അത് അതൊന്നും കുഴപ്പമില്ല, അത് കറിയാ വെക്കണമെങ്കിൽ അതിനകത്തിടുമ്പോൾ ഉറച്ചോളും. പക്ഷേ വയറ് പൊട്ടാത്ത മീനാകുമ്പോൾ ഉണ്ടല്ലോ സ്റ്റഡി ആയിട്ടിരിക്കും. അതൊക്കെ മരുന്ന് ചേർത്തതായിരിക്കും. എനിക്ക് വയറ് പൊട്ടിയ മീനാണ് ഇഷ്ടം. നമുക്കിനി കറി വെക്കാം, മറക്കാം.
ഇവന് ഈ മൊത്തം മീൻ കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അടുക്കള കയറി കാണത്തില്ല കേട്ടോ. ഞാൻ ടി വി കാണാൻ പോകട്ടോ.
Orangutan Nancy.
ഉറങ്ങോട്ട് സീനാണ്
Tung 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 sahur. Ballerina cappuccina.
വളരെ മനസ്സിലോ ഇല്ല
Lirlala. Hirokamela. Bri bri because because the because the because. Orkalala orkala.
ഇവിടെ വന്നാൽ പോരെയാ.
എവിടെ പോവാ?
ഞാൻ മീൻ കറി വെക്കാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചപ്പോഴുണ്ടല്ലോ എന്താ ഇല്ലാത്ത കറിവേപ്പിലയില്ല. അപ്പം നമ്മുടെ ഏലമ്മമ്മയുടെ വീട്ടിൽ കറിവേപ്പിലയുണ്ട്. അവിടെ നിന്ന് രണ്ട് തണ്ട് ഒടിച്ചോണ്ട് വരാമേ. ഞാൻ കുഞ്ഞാറ്റം പോയിട്ട് വരാം. തൊട്ടിപ്പുറത്ത്.
പോയിട്ട് വരാം.
കറിവേപ്പില, കറിവേപ്പില, കറിവേപ്പില അങ്ങനെ കിട്ടിയ അവസരം.
കറിവേപ്പില കിട്ടി. ഇനി കറി കറി ശരിയായാൽ മതിയല്ലേ?
ആ, ഇനിയും കുറച്ച്
കറിവേപ്പില ഇഞ്ചി എല്ലാം ഉണ്ട്. ഇനി അമ്മ വെക്കണ കറിയും കൂടെ ശരിയായാൽ ഓക്കെ.
തീർന്നു.
പയ്യെ പോ, പയ്യെ പോ.
കാന്താരി.
കാന്താരി എന്നതിന് മീൻ കറിക്കകത്തിലാണ് ഫസ്റ്റായിരിക്കും. ഞാൻ ചട്ടിയൊക്കെ വെച്ചു. ഈ വീഡിയോ പിടിക്കുന്ന ആൾ വരുമ്പോഴത്തേക്കും മീൻകറി റെഡിയാവും. നമുക്കങ്ങനെ നോക്കിയിരിക്കാൻ സമയമുണ്ടോ? നമുക്ക് മീൻകറി വെക്കണം, വറക്കണം, തുണി അലക്കണം, എല്ലാം പണിയുണ്ട്. ഞാനൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം. അല്ല എന്നാന്നറിയാവോ? എന്നാ പറ.
നെയ്യുള്ളതുണ്ട്.
ആ, നെയ്യുള്ളത് കൊണ്ട് ഇച്ചിരി വെളിച്ചെണ്ണയുടെ ആവശ്യമുള്ളൂ. അതുമല്ല മീൻകറിക്കൊക്കെ ഒരു ഇച്ചിരി എണ്ണ മതി, ശരിയല്ലേ? വെള്ളം ഒഴിക്കണ പുളിവെള്ളം മീൻകറിക്ക്. പുളി ഇടുന്നതിലും നല്ലത് പുളി വെള്ളം ഒഴിക്കണതാണ്. അപ്പം ഞാൻ പുളി ഇടും കേട്ടോ, പുളി ഇടുന്നത്. അതിനെ ഞാൻ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും അല്ല മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രം എടുത്ത് വെച്ചേക്കണം. എന്നാണെന്നറിയാമോ? മല്ലിപ്പൊടി ഇടുന്നില്ല. അതുകൊണ്ട് അത് നമ്മൾ ഡയറക്റ്റ് എണ്ണയ്ക്കകത്തോട്ട് ഇടുകയല്ല, ഇച്ചിരി വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഇടുകയുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു കുത്തലുണ്ടല്ലോ മുളകിൻ്റെയൊക്കെ, മതിയായിരിക്കും അല്ലേ?
അതെന്നൊക്കെ വെച്ചേക്കണേ.
ഏതിതോ? ഇത് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞതും പേസ്റ്റും ഉണ്ട്. പിന്നെ പച്ചമുളക്. പച്ചമുളകൊക്കെ ഇട്ടാൽ വളിച്ചു പോകും. പച്ചമുളകൊക്കെ ഇടാതിരിക്കുക നല്ലത്. എണ്ണ മൂത്തു. ഇങ്ങനെ കടുക്. എനിക്കെല്ലാം ഇങ്ങനെ നമ്മുടെ കൈക്കണക്കാട്ടോ.
കടുക് പൊട്ടി ഇത്ര ഉലുവ ഇടാം. എന്നാ വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ഇച്ചിരി ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. അതുകൊണ്ട് ഉലുവ പൊടിക്കാത്തത് രണ്ടെണ്ണം ഇട്ടു. പിന്നെ കറിവേപ്പില ഇടണ്ട ഇപ്പം. ഞാൻ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം പേസ്റ്റ് ചെയ്ത് വെച്ചേക്കണേ. പിന്നെ നെല്ലിപ്പുളി, ചിലവർ അരിനെല്ലിക്കാന്നും പറയും കേട്ടോ. നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്കും പിള്ളേർ പറിച്ചു തന്ന നമുക്ക്. ഇതിനകത്ത് രണ്ട് ഞാൻ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാ കാന്താരി, ആ കാന്താരിയും കൂടി ഇതിൻ്റെ കൂടെ ഇടണോ? ഒരെണ്ണം കഴിച്ച് നോക്കാം കേട്ടോ, നമുക്ക് ചേട്ടന് കൊടുക്കാമേ. ഒരു നെല്ലിപ്പുളി ഒരു കാന്താരിയും കൂടെ കഴിച്ച് നോക്കി. എടുത്ത് കഴിക്ക്. ഉപ്പായില്ലേ? ഉപ്പ് കുറവാണോ? ഉപ്പ് ഇച്ചിരി കൂടെ വേണം അല്ലേ? പാ
എരി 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 ഉപ്പിടണം, ഉപ്പിടണം.
ഉപ്പിടണം.
ഉപ്പില്ല, ഒട്ടും ഒട്ടും സാധനം പോലില്ല.
എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. മീൻ വെച്ചാൽ മീൻ ഇടുമ്പോഴത്തേക്കും മീനിൻ്റെ വെള്ളവും കൂടെ ഇറങ്ങും. അപ്പോൾ ഒരുപാട് വെള്ളമാവും. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി.
വെള്ളത്തിൽ കിടന്ന മീനല്ലേ?
അതുമല്ല വെള്ളത്തിൽ കിടക്കണ മീനാണ്, വയറ് നിറച്ചും വെള്ളമായിരിക്കും അല്ലേ? ചേട്ടൻ ഇവിടെ നിന്ന് കുറേ ചീഞ്ഞ കോമഡി അടിക്കണുണ്ട്. ഈ വെള്ളം കറിവേപ്പില ഇട്ടു.
ആ
ഞാൻ പുളിവെള്ളം ഒഴിക്കണില്ല, പുളിയിടും. ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരിയല്ല, പാകത്തിന് ഉപ്പിട്ടോ. എന്നാലും നമ്മൾ വീട്ടമ്മമാർ ഒരു അമ്പത് പ്രാവശ്യം ഉപ്പ് നോക്കും. ഞാനാണെങ്കിൽ ഒരു കറിക്കകത്തൊരു അഞ്ചാറ് പ്രാവശ്യം ഉപ്പ് നോക്കും. എനിക്ക് സംതൃപ്തി ആകുകയില്ല. എന്നാലും ഉപ്പ് കാണുകയില്ല. മൂടി വെക്കാം, ഞാൻ പെട്ടെന്ന് ഇളക്കും. ചാറ് ദേ നല്ല സൂപ്പറായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ ചേട്ടാ.
ഗ്രേവി.
ഗ്രേവിക്ക് നല്ല. ഞാൻ ദേ മത്തി കണ്ടോ മുറിക്കാതെ ഇടണത്. ഇവിടെ മുറിച്ചിടണത് ഇഷ്ടമല്ല.
അത്യാവശ്യം
വെച്ചിട്ട് പോ. ഓ, ഞാനവിടുത്തെ എന്തിനായിരിക്കും.
വയറ് പൊട്ടിയതൊക്കെ അല്ല, ഈ ഇങ്ങനെ പൊട്ടിയതൊക്കെ അങ്ങ് ഇടുവാണെങ്കിൽ കറിക്കകത്തേക്ക്. പിന്നെ കുഞ്ഞാറ്റയ്ക്കും അപ്പുക്കുഞ്ഞിനും കൂടുതലും വറക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് നമുക്ക് ഇത്ര മതി. ഇനി ഇടണോ മീൻ?
മതി മതി.
രണ്ടെണ്ണം കൂടെ ഇടണോ? വെള്ളം അവിടെ കുപ്പിക്കകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ ഇത്രയും കപ്പയുണ്ടേ, നോക്കി കപ്പ ഇത്രയുണ്ട്. ഇതെന്നാന്നറിയാവോ, ഈ കപ്പ ഇച്ചിരി നമുക്ക് പുഴുക്കാക്കാമെങ്കിൽ ചോറിൻ്റെ സൈഡിൽ ഇച്ചിരി പുഴുക്കും ചോറും മീൻകറി സൂപ്പറായിരിക്കും അല്ലേ?
വെള്ളം വെള്ളം
എടാ വെള്ളം അവിടെ വെച്ചിട്ടുണ്ടെന്ന് കുപ്പിക്കകത്ത്.
ഇല്ല.
നമ്മുടെ കൈ മീനച്ചി വെള്ളം എടുത്തു കൊടുത്തേ ചേട്ടാ.
ഇതാണ് കുഞ്ഞാറ്റ ഇപ്പോൾ പോയി പറിച്ചിട്ട് വന്ന കറിവേപ്പില.
അയ്യോ, ഞാൻ ഞാൻ ഈ ഇത് ഈ ഇത് കണ്ടോ വറ്റൽമുളക് ഞാൻ ഇതിനകത്ത് ഇടണം എന്ന് ഓർത്താ മീൻകറിക്കകത്ത് മറന്നുപോയി. ശോ, ഇനിയിപ്പോൾ സാരമില്ല. വറ്റൽമുളക് ഇഷ്ടമാണ് എനിക്ക്. മീൻകറി മീൻ വറുത്തതിനുള്ള അരപ്പെടുക്കാവേ, അരപ്പുണ്ടാക്കാം. അതൊന്നും കാണിക്കണ്ട അല്ലേ? മീൻകറി നമുക്ക് കണ്ടാൽ മതി. എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കും വെക്കണത്. എൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ ഇത് പോയി വരഞ്ഞ് ഒന്നും കൂടെ കഴുകിക്കൊണ്ട് വരാം. മീൻ വരയണം. കണ്ടോ കണ്ടോ ഇപ്പം ദേ ആ കപ്പ ഞാനങ്ങ് അടുപ്പ് വെച്ച് വയ്ക്കും. ഒന്ന് തിളച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് വേകും. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. നമുക്ക് ആ മീൻ പുരട്ടി വെച്ചിട്ടുണ്ട്. മീൻ പുരട്ടുന്നതൊന്നും കാണിച്ചില്ല. മീൻ ദേ വറക്കാനായിട്ട് അരപ്പ് പുരട്ടി വെച്ചത്. ഇതിനകത്ത് ഞാൻ പെരുംജീരകം വെളുത്തുള്ളിയും കൂടെ ചതച്ചു. പിന്നെ രണ്ട് കറിവേപ്പിലയും കൂടെ കീറി ഇട്ടു. മുളക് പൊടി മഞ്ഞൾപ്പൊടി അത്രേ ഉള്ളൂ. പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമാണ്. അത് നമ്മൾ ഹോട്ടലുകളിലൊക്കെ വറക്കുമ്പോൾ അങ്ങനെയാണ്, പെരുംജീരകത്തിൻ്റെ നല്ല മണം വരും. പിള്ളേർക്ക് എന്നാന്നറിയാവോ, കുറേ അരപ്പ് രണ്ട് ചുള്ളി എടുത്തിട്ട് തരാം കേട്ടോ. അതെ, നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞ് ഇത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് ഓഫ് ചെയ്ത് വെക്കാം. അന്നേരത്തേക്ക് നമ്മുടെ മീൻകറി റെഡി.
പറയാൻ തന്നെ
മീൻ ഞാൻ അപ്പം മനേട്ടൻ വരുന്ന നോക്കിയിരുന്നാൽ ശരിയായില്ല.
വറുത്ത മീൻ
അതുകൊണ്ട് ഞാൻ മീൻ വറുത്തു. പിള്ളേർക്ക് ചോറ് കൊടുക്കണ്ടേ. രാവിലത്തെ ഗോതമ്പ് ദോശയുടെ ചമ്മന്തി എനിക്കിഷ്ടമാണ്.
അതൊന്നും അത് കാണിക്കുന്നതിന്.
എൻ്റെ കറികൾ ഒന്നുമില്ല.
കുഞ്ഞിന്
ഇന്ന് ഉണ്ടാക്കിയ മീൻകറി മാത്രമേ ഉള്ളത് കണ്ടോ. ഇത് ഇന്നലെ ഇത് വൻപയർ വെച്ചതാ, ഇന്നലത്തെയാ. ഇതൊക്കെ ചൂടാക്കി ഇതൊക്കെ തീരട്ടെ, എന്നിട്ട് അടുത്ത കറി വെക്കാം. ഇവരൊന്നും കഴിക്കുകയില്ല, ഞാനേ കഴിക്കുള്ളൂ. അതൊക്കെ കുഞ്ഞാറ്റയ്ക്ക് മോരുകറി വേണമെന്ന് പറഞ്ഞിട്ട് മോരുകറി വെച്ചിട്ടുണ്ട്. അത് ഇന്നലെ വെച്ചതാ. അത് ഇത് കണ്ടോ, ഇത് നാളെ മനേട്ടന് പണിക്ക് പോകുമ്പം ചോറ് കൊണ്ടുപോകാനായിട്ട് പുരട്ടി വെച്ചേക്കണതാണ്. അപ്പം നാളെ ഇത് വറക്കാം, ഫ്രിഡ്ജിലങ്ങ് വെച്ചാൽ മതി. എല്ലാം റെഡിയാ, പണിക്കൊന്ന് പോയാൽ മതി.
ഞങ്ങൾ ബൊണൈക്കാമ്പളാബുണ്ടാക്കി.
അങ്ങനെ
ആ ആ ടയറിൻ്റെ പുറത്തിരിക്കണേ.
ബൊണൈ
ഞാൻ കാണിച്ചാൽ കറക്റ്റാണല്ലോ.
ആ
ബൊണൈക്ക അമ്പളാബു.
ടയറാണത്. ആ ശരിയാ ശരിയാ, ബൊണാക്കാമ്പളോ സൂപ്പറാണല്ലോ.
ഇത് കണ്ടോ, ഇതിങ്ങോട്ടൊന്ന് കാണിച്ച്.
ആരാ ഉണ്ടാക്കിയത്? എന്നാ
ഞാൻ ചേട്ടായി
ദേ ആ മീൻകറിയുടെ അടപ്പൊന്ന് പൊക്കി നോക്കി, പൊട്ടാതിരിക്കണം.
ബൊണൈക്ക അമ്പള.
നോക്കി കണ്ടോ, കളർഫുൾ മീൻകറി. ഇറങ്ങിയിരുന്നേ,
മൊത്തം നിങ്ങളുടെ എനിക്ക് തോന്നുന്നു ബിരിയാണി വെള്ളം വെച്ചേക്കുവാണ്.
ചോറ് വിളമ്പി. ഓക്കെ, ഇനി നമുക്കിതേ നമ്മൾ ആ കാണിച്ച കപ്പ, ഞാൻ കപ്പ ഒരു പൊട്ടാതെ എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ,
ചോറ് വേണം, ഇത്രയും ചോറ് വേണം. അമ്മയാണ് കറി മാത്രം മതി. കറി തിന്ന് നോക്കി കറി എനിക്ക്
ചോറിനകത്ത് വേറെ കറിയുണ്ട്. നമ്മുടെ കുഞ്ഞാറ്റയുടെ സ്പെഷ്യൽ മോര് കറി.
എനിക്ക്
കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടമാണ്, അപ്പുകുഞ്ഞിന് ഇഷ്ടമാണ്. ഇതൊക്കെ ദേ ഞാൻ പറഞ്ഞില്ലേ മുമ്പേ, നമ്മുടെ വൻപയർ ഇന്നലത്തെയാ.
എനിക്ക് വൺ ഇഷ്ടമല്ല.
ഇന്നുണ്ട്, ഇന്ന് മീൻകറി.
ഇല്ല,
പിന്നെ നമ്മുടെ മീൻ ഫിഷ് ഫ്രൈ അടുപ്പേ വറുത്തത്, അടുപ്പേൽ വിറകടുപ്പേൽ നല്ല ടേസ്റ്റാണ്.
ഒരാൾക്ക് അങ്ങോട്ട് കൊടുക്കും, ഒരാൾക്ക് കിട്ടൂല.
ഓക്കെ, എല്ലാം ആയി.
ഓക്കെ, ഇത്ര
ഇതിൻ്റെ വെള്ളവും ഉണ്ട്. ഈ ഫ്രൂട്ട്സ് കണ്ടോ, ഇത് നമുക്ക് വൈകുന്നേരത്തെ ചലഞ്ചിന് വേണ്ടി മേടിച്ച് വെച്ചതാണ്.
നമ്മളിത് ചോറിന് ഇനി തടച്ചെടുക്കും.
ഓക്കെ, അപ്പോൾ കുഞ്ഞാറ്റ പോരെ, കുഞ്ഞാറ്റ എൻ്റെ കൂടെ പോരെ. അപ്പോൾ നമുക്ക് ആദ്യം കപ്പയും മീനും നമുക്ക് കഴിച്ചു നോക്കാം.
ഞാൻ പറയാൻ എനിക്ക്
നോക്കി,
മുള്ളു വേണ്ട.
കപ്പ മീൻ. കുഞ്ഞാറ്റയ്ക്ക് കപ്പയും മീനും ഒക്കെ ഇഷ്ടമാണ്. ആ
അല്ല,
സൂപ്പർ മീൻ കറി.
ഞാൻ പറഞ്ഞില്ല.
ഇത് ഈ മീനില്ലേ, ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ കടിച്ച്.
എന്റെ പൊന്നെ, ഞാൻ അപ്പത്തിന് വേണ്ടത്.
ആ കുഞ്ഞാറ്റ ഒന്ന് കടിച്ച് കടിച്ച്.
ഓ, ഇതിന്റെ വാലെനിക്ക് കിട്ടുന്നില്ല.
ആ കടിക്കേ.
ഇതിന്റെ വാലാണ് എന്താ പൊണ്ണ.
വാല് നല്ല ക്രിസ്പിയാ, കറുമുറാന്ന്.
ഞാൻ തിന്നാം, ഞാൻ തിന്നാം.
ഉം നല്ല ടേസ്റ്റ്.
സൂപ്പറല്ലേ? വാലിനോ?
ഇവിടെ വാല് പൊളിച്ചു തരാമേ. മുള്ളില്ലാതാണ്.
കടിച്ച് കടിച്ച്.
സൂപ്പറല്ലേ?
സൂപ്പർ വായ.
അതുപോലെ തന്നെ ഈ മീൻകറി കഴിക്കുന്നുണ്ടോ?
വേണ്ട. അമ്മയമ്മ മുള്ളു തിന്നല്ലേ.
നല്ല മീൻ, നെയ്മത്തിക്കല്ലേലും ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
ഞാനിത്
കപ്പയും ദേ ഇത് കണ്ടോ, ഇച്ചിരി കപ്പ ചാറ് ചോറിനകത്ത് വെച്ച് മോര് കറി, മീൻചാറ്,
ഇച്ചിരി മോരും. ഗൈസ് ഗൈസ് ഗൈസ്, മോരും മീൻകറി.
മോര് വെച്ചു, മീൻ വെച്ചു, ദേ നമ്മളെ പയറ് വെച്ചു.
ഞാൻ മീൻകറി മോരും വെച്ച് ഉം.
ഒന്നേച്ച് നമ്മൾ വാരി
തിന്നും.
കഴിക്കും.
ഗൈസ്, ഞാൻ സൂത്രം കാണിച്ചുതരാം. ഞാൻ ആദ്യം മോരെടുത്തു, ഇവിടെ വെച്ചില്ലേ ഗൈസ്?
സൂപ്പറാ.
മോരിവിടെ എടുത്ത് വെച്ചു. എന്നിട്ട് നമ്മുടെ കറി ഇങ്ങെടുത്ത മീൻകറി മീൻകറി എടുത്തിട്ട് വെച്ചിട്ട്
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ഞങ്ങൾ നാളെ വരാം.
നാളെ വരാം. ബൈ.
ബൈ.
ഞങ്ങളുടെ കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. ഇനിയും ചെറിയ ചെറിയ പൊടിക്കൈകളും ചെറിയ പാചകമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.
വൈകുന്നേരം ഞങ്ങളൊരു
എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഗൈസ്, ഇത് ചോറിന് ഞങ്ങൾ ചാർജ് ചെയ്യും.
വൈകുന്നേരം ഞങ്ങളോട് ചലഞ്ച് ആയിട്ട് വരാം. ബൈ.
അതെ അതെ, എല്ലാവരും ചോറുണ്ടോളൂ. ബൈ.